അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൗദിയിൽ ഹലാൽ വിസ്കി വിപണിയിൽ. മുഹമ്മദ് ബിൻ സൽമാൻ രാജാവ് സൗദിയിൽ പാശ്ചാത്യ പരിഷ്കാരങ്ങൾ നടപ്പാക്കുമ്പോൾ ഇതിലപ്പുറം കണ്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇസ്ലാം നിരോധിച്ച മദ്യപാനം അതിന്റെ എല്ലാ വഴികളും അതിലേക്ക് ചെന്നെത്തുന്ന എല്ലാ കുറുക്കുവഴികളും ഇസ്ലാം കെട്ടിയടച്ചു. എന്നാൽ ആ പുണ്യഭൂമിയിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചു മൂടിയ ജീർണതകളെ, ഉച്ചനീചത്തരങ്ങളെ വീണ്ടും പുനർജീവിക്കുകയാണ് പുതിയ സൗദി സർക്കാർ. എന്തായാലും ഹലാൽ വിസ്കി ഇപ്പോൾ വിപണിയിൽ സുലഭമായിരിക്കുന്നു. ആൽക്കഹോൾ ഇല്ല എന്ന് അവർ അവകാശപ്പെടുമ്പോൾ അത് കുടിച്ച് ആടിത്തിമിർക്കുന്ന ആധുനിക സൗദി ജനതയെ നമുക്ക് ആ വീഡിയോയിൽ ദർശിക്കാൻ കഴിയും. ഒരു കാര്യം വ്യക്തമാണ്, ഇത് ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്. മദ്യലഹരി മാഫിയ പിടിമുറുക്കുന്ന ഈ കാലത്ത് ഈ ഉൽപ്പന്നങ്ങൾ ജനങ്ങളെ കൂടുതലും തിന്മകളിലേക്കാണ് പ്രചോദനം നൽകുന്നത്. അതുമാത്രമല്ല, ഹറാമിനോട് സാദൃശ്യപ്പെടലും ഹറാമ് തന്നെ. കള്ളുകുടിച്ച് കൂത്താടുന്നവരോട് സാദൃശ്യപ്പെട്ടാൽ നാം അവർക്കും തുല്യം തന്നെയാണ്. റബ്ബ് സുബ്ഹാനഹു തആല മുസ്ലിം രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് ദിശാബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇരു ഹറമുകളെ അള്ളാഹു തആല സംരക്ഷിക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങളിൽക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.